വാർത്തകൾ വിശദമായി. സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിന് വിപുലമായ ഒരുക്കം. കുണിയയിലെ പ്രത്യേകം സജ്ജമാക്കിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിൽ ഫെബ്രുവരി നാലിന് സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഗ്ലോബൽ എക്സ്പോ വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
കുണിയയിൽ സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. മൂന്ന് ദിവസത്തെ പ്രതിനിധി ക്യാമ്പിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ മുഴുവൻ സമയവും പങ്കെടുക്കും. ഇതോടെ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിച്ച് പങ്കെടുക്കുന്ന ക്യാമ്പെന്ന ഗിന്നസ് റെക്കോർഡ് ഇത് നേടും. ഗ്ലോബൽ എക്സ്പോ, ഗ്ലോബൽ ഉലമ കോൺക്ലേവ്, നാഷണൽ എജു കോൺക്ലേവ്, പൊതുസമ്മേളനം തുടങ്ങിയവ അഞ്ച് ദിവസങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദികളിലാണ് നടക്കുക. നാലാം തീയതി രണ്ട് മുപ്പതിന് തളങ്കരയിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് പതാകകളുമായി ഘോഷയാത്രയും വോളണ്ടിയർ റൂട്ട് മാർച്ചും നടക്കും. തുടർന്ന് സമ്മേളന നഗരിയിൽ സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തും. ശേഷം സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളും സാദാത്തീങ്ങളും പോഷക സംഘടനാ നേതാക്കളും ചേർന്ന് തൊണ്ണൂറ്റിയൊൻപത് പതാകകളും ഉയർത്തും. വൈകിട്ട് നാല് മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഞ്ചാം തീയതി വേദി ഒന്നിൽ പതിനായിരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ക്യാമ്പും ഉച്ചകഴിഞ്ഞ് വേദി രണ്ടിൽ നേതൃസംഗമവും നടക്കും. വൈകിട്ട് നടക്കുന്ന ആത്മീയ സംഗമം പാണക്കാട് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ജൻസി അസംബ്ലി മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് മീഡിയ സെമിനാറും ഒൻപതിന് ക്യാമ്പസ് കോൺക്ലേവും നടക്കും. ആദർശം, വിശുദ്ധി, നൂറ്റാണ്ടുകൾ എന്നീ വിഷയങ്ങളെ അധികരിച്ച് പതിനാറ് പഠന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് നടത്തുന്ന മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ പങ്കെടുക്കുന്ന പഠന ക്യാമ്പ് ആറിന് വൈകിട്ട് നാല് മണിക്ക് തുടങ്ങും. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളുടെ അധ്യക്ഷതയിൽ ഡോക്ടർ റാഫി റിവായി ഇറാഖ് ഉദ്ഘാടനം ചെയ്യും. ഏഴിന് രാവിലെ പത്ത് മണിക്ക് വേദി രണ്ടിൽ കൾച്ചറൽ മീറ്റ് ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ സെമിനാറും രാത്രി ഏഴ് മണിക്ക് മൈത്രി സംഗമവും നടക്കും. മൈത്രി സംഗമം മുൻ കേന്ദ്രമന്ത്രി മണിശങ്കർ അയ്യർ ഉദ്ഘാടനം ചെയ്യും. കഥാകൃത്ത് ടി പത്മനാഭൻ മുഖ്യാതിഥിയായിരിക്കും. വേദി മൂന്നിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നാഷണൽ എജു കോൺക്ലേവും രാത്രി ഏഴിന് വെൽവിഷേഴ്സും നടക്കും. എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് സനായി ബിരുദദാനവും ഒരു മണിക്ക് ക്യാമ്പ് സമാപന സംഗമവും നടക്കും.
അസ്കർ അലി ഫൈസി പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്യും. വേദി രണ്ടിൽ രാവിലെ എട്ട് മുപ്പതിന് പ്രവാസി സംഗമം, വേദി മൂന്നിൽ രാവിലെ ഒൻപത് മണിക്ക് ഗ്ലോബൽ ഉലമ സമ്മിറ്റും നടക്കും. എട്ടിന് വൈകിട്ട് നാല് മണിക്ക് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സമാപന പൊതുസമ്മേളനം ദേശീയപാതയോരത്ത് കുണിയയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടക്കും. സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ഈജിപ്ത് അൽ അസ്ഹർ സർവകലാശാല റെക്ടർ ഡോക്ടർ സലാമ ജുമുഅ ദാവൂദ് ഉദ്ഘാടനം ചെയ്യും. കുഞ്ഞിക്കോയ തങ്ങൾ കുമ്പോൽ പ്രാർത്ഥന നടത്തും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മുഖ്യ പ്രഭാഷണം നടത്തും. സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ശതാബ്ദി സന്ദേശം നൽകും. സമസ്ത centenary award Lulu international group chairman M A Yusuf അലിക്ക് സമ്മാനിക്കും. മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, എ സിദ്ധരാമയ്യ, എം കെ സ്റ്റാലിൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, Bengaluru development authority chairman N A Haris എന്നിവർ പങ്കെടുക്കും. Kuniya group of institution chairman Ibrahim Ahmed Ali Haji കുണിയയ്ക്ക് ഉപഹാരം സമ്മാനിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഗ്ലോബൽ എക്സ്പോ വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദം ഇവിടെ നിലനിർത്താൻ വേണ്ടി, മനുഷ്യ സ്നേഹം ഇവിടെ നിലനിർത്താൻ വേണ്ടി, ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം അത് നിലനിർത്താൻ വേണ്ടി, അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിൻ്റെ പ്രത്യേകമാവുന്ന ചില ലക്ഷ്യങ്ങളുണ്ട്. അത് വിശുദ്ധമാവുന്ന ഈ ദീൻ മഹാനാവുന്ന നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധരാവുന്ന ഒരു പറ്റം ആളുകൾ അതിനെ ഏറ്റെടുത്തു. അവരിൽ നിന്ന് വിശുദ്ധരാവുന്ന മറ്റൊരു വിഭാഗം, അങ്ങനെ വളരെ വിശുദ്ധമായ പാരമ്പര്യത്തിൽ കൂടി ലഭിക്കപ്പെട്ട ഈ ആശയങ്ങളും ആദർശങ്ങളും ഈ ആചാരങ്ങളും ഈ ചര്യകളും ഈ കർമ്മങ്ങളൊക്കെ ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ടത്. അതോടൊപ്പം വിശുദ്ധ ശരീഅത്തിനോട് എതിരല്ലാത്ത വിദ്യാഭ്യാസവും ശരീഅത്തിൻ്റെ വിദ്യാഭ്യാസവും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വിദ്യാസമ്പന്നരാക്കുകയും മറ്റ് രാജ്യത്തിന് ആവശ്യമാവുന്ന സാംസ്കാരിക മേഖലകളിലും ആരോഗ്യ മേഖലകളിലും ചാരിറ്റി മേഖലകളിലൊക്കെ ശ്രദ്ധ പതിച്ചുകൊണ്ടിട്ട് ഭരണഘടനയിൽ തന്നെ അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടതുമാണ്. ആ നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരള മുസ്ലിങ്ങളുടെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ സംഘടനയിൽ അണിനിരന്നവരാണ്. ഈ സംഘടനയുടെ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അനുഭാവികളാണ്.
സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സ്വാഗത സംഘം വൈസ് ചെയർമാൻ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, സമ്മേളന കോർഡിനേറ്റർ കെ മോയിൻകുട്ടി മാസ്റ്റർ, കാസർഗോഡ് ജില്ലാ സ്വാഗത സംഘം ട്രഷറർ കുണിയ ഇബ്രാഹിം ഹാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.